നമസ്കാരം. മാരിയോയും ജിജിയും അല്ലേ? ഞങ്ങൾ വയനാട്ടിലാണ് ഉള്ളത് കേട്ടോ. ഞങ്ങൾ ഇന്നലെ രാവിലെ പോകുന്നു, രാത്രിയായി ഇവിടെ എത്തി. കുറേ പേപ്പർ വർക്കുകളും കാര്യങ്ങളുമായിട്ട് അതിൻ്റെ പുറകെ ആയിരുന്നു. അപ്പം വയനാട്ടിലെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പറയാനുള്ളത്. നമുക്ക് 25 കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കാനുള്ള സ്ഥലം ഓൾറെഡി നമുക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടി.
ഓക്കെ, ആ 25 സ്ഥലങ്ങളുടെയും ലാൻഡിൻ്റെ എല്ലാ വർക്കും ഇവർ രണ്ടുപേരും പിന്നെ ക്യാമറ പിടിക്കുന്ന ഒരാളും ഒക്കെ കൂടി ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ അതിൽ JCB work കുറവുണ്ട്, മരം അവർ എന്തൊക്കെ കാര്യങ്ങൾ, മരമൊക്കെ വെട്ടി മാറ്റുക,
അവരോട് തന്നെ ചോദിക്കാം.
മരം വെട്ടിമാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇലക്ട്രിക്കൽ, നമുക്ക് അവിടെ കറണ്ട് കണക്ഷൻ ഇല്ല.
കറണ്ട് കണക്ഷൻ എടുക്കണം.
അതിൻ്റെ ആയിട്ടുള്ള കുറച്ച് വർക്കുണ്ട്.
പിന്നെ ഈ പേപ്പർ വർക്കുകൾ പഞ്ചായത്ത് അതുപോലെ തന്നെ
പേപ്പർ വർക്കുകൾ വേണം, പഞ്ചായത്ത് പേപ്പർ വർക്കുകൾ. പിന്നെ ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് പാർട്ടീഷൻ ചെയ്തെടുക്കണം.
പാർട്ടിഷൻ ചെയ്തെടുക്കുക.
ഓരോരുത്തർക്കും വേണ്ട പാർട്ടീഷൻ വേണം.
അതുപോലെ തന്നെ ചെയ്യാനുള്ള വേറൊരു ജോലിയാണ് വില്ലേജ് ഓഫീസറെ കണ്ട് ബിൽഡിംഗ് പണിയാൻ പറ്റിയ സ്ഥലമാണെന്നുള്ളത് ആദ്യം തന്നെ അന്വേഷിച്ചിട്ട് വേണം അത് സ്വീകരിക്കാൻ.
വില്ലേജ് ഓഫീസ്. അതെ, അത് ഉറപ്പിക്കണം. അതെ.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ രണ്ടുപേരും മൂന്ന് പേരുണ്ട്. ഇവർ ഒരാൾ ക്യാമറ പിടിച്ചിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം വേറൊരു ടീമും കൂടി ഇങ്ങോട്ട് എത്തുന്നുണ്ട് വയനാട്ടിൽ നിന്ന്.
അത് കൂടാതെ കോൺട്രാക്ടേഴ്സ് ഇല്ല, ഇത് ഞങ്ങളുടെ തന്നെ ഫിലോക്കാലിയ ടീമാണ് കേട്ടോ. അവരെ സൂപ്പർ പണിക്കാരൊക്കെ ഉണ്ട്.
കോൺട്രാക്ടറും എഞ്ചിനീയറും വേറെയാണ്, അത് വേറെ. ഞാൻ പറഞ്ഞത് ഈ പേപ്പർ വർക്കുകളും ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ചെയ്യുന്ന ടീമെന്നുള്ളതൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇനി എനിക്ക് വളരെ അത്യാവശ്യമായി പറയാനുള്ളൊരു കാര്യം, നമുക്ക് 25 പേരെ മാറ്റി താമസിപ്പിച്ചാൽ പോരല്ലോ,
നമ്മളിപ്പോ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് 100 പേരാണ്.
100 പേർ. അപ്പോൾ ഈ 100 പേർക്കും ഇതേപോലെ വയനാട്ടിൽ തന്നെ എവിടെയെങ്കിലും സ്ഥലം കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും നിഷ്കളങ്കമായ ഒരു അഭ്യർത്ഥന, നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്ത് എത്തിക്കുക. വയനാട്ടിൽ എവിടെയെങ്കിലും സ്ഥലമുള്ള, ദൈവത്തോട് സ്നേഹവും മനുഷ്യനോട് കരുണയുള്ള ആരെങ്കിലും ഇതേപോലെ കുറച്ച് സ്ഥലം കൂടെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 3 മാസം കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ 100 പേരെയും
മാറ്റി താമസിപ്പിക്കാനുള്ള എല്ലാ ക്രമീകരണം നടത്താൻ പറ്റും.
ക്രമീകരണം നടത്താൻ പറ്റിയാലോ എന്ന് ഓർത്തിട്ടാണ്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴേ അയ്യോ ഇനിയും ആ സ്ഥലത്താണോ അതോ പരിസ്ഥിതി പ്രശ്നമുള്ള സ്ഥലത്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർ സ്ഥലങ്ങളാണ്. കൽപ്പറ്റ, മാനന്തവാടി, വയനാട് മീൻസ് പുൽപ്പള്ളി, മീനങ്ങാടി, അങ്ങനെയുള്ള നല്ല നല്ല സ്ഥലത്ത് കണ്ണായ സ്ഥലത്താണ് ഓരോരുത്തരും തന്നിരിക്കുന്നത്.
മേപ്പാടി, പടിഞ്ഞാറത്തറ, വൈത്തിരി,
ചിലർ 10 സെന്റ് തരും, അപ്പോൾ അവിടെ ഞങ്ങൾക്ക് 5 സെന്റ് വെച്ച് കൊടുക്കാൻ പറ്റും. ചിലർ അര ഏക്കർ തരും, ചിലർ 5 സെന്റ് തരും, ചിലർ 15 സെന്റ് തരും. എല്ലാം വളരെ നല്ല മനോഹരമായ ജനവാസമുള്ള മേഖല തന്നെയാണ്.
ഇനി ഒരിക്കലും ഉരുൾപൊട്ടാനോ വെള്ളം കയറാനോ സാധ്യതയില്ലാത്ത സ്ഥലങ്ങൾ, നിയമപരമായി ബിൽഡിംഗ് പണിയാൻ ഒരു തടസ്സവുമില്ലാത്ത സ്ഥലങ്ങളാണ്
സാധ്യതയില്ല ഇല്ലാത്ത സ്ഥലങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ 25 പേർക്ക് നിലവിലായിട്ടുണ്ട്. ഇനി 75 പേർക്ക് വേണം.
തീർച്ചയായും. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യമാണ്, തികച്ചും അർഹരായവരുടെ അപേക്ഷ. ഇപ്പം ഞങ്ങൾക്ക് 100ഓളം അപേക്ഷ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞെങ്കിലും ഇനിയും തികച്ചും അർഹരായ ആളുകളുടെ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ക്യാമ്പുകളിൽ കഴിയുന്നവരോ അല്ലാതെ ബന്ധുവീടുകളിൽ കഴിയുന്നവരോ ഒക്കെ ആയ ആരെങ്കിലും മരണപ്പെട്ട് വിഷമിക്കുന്നവരോട് പോയിട്ട് നിങ്ങൾ സംസാരിക്കേണ്ട, അവരുടെ ബന്ധുക്കൾ അവർക്ക് വേണ്ടി ഇടപെടുകയും വേണ്ടതുപോലെ കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുക. ഫിലോക്കാലിയ ഓഫീസുമായി പ്രത്യേകം ബന്ധപ്പെടാൻ ശ്രമിക്കുക.
ചേട്ടായി, അത് മാത്രമല്ല, അപ്പൊ നമ്മൾ ഇവിടുന്ന് സ്ഥലം തരുന്നവരുണ്ട്. അപ്പൊ പലരും കൊല്ലം, തിരുവനന്തപുരം, തിരുവല്ല, പാലാ എന്ന് വിളിച്ചോണ്ടിരിക്കുന്ന സ്ഥലം തരാന്ന്.
പാലായിൽ നിന്നൊക്കെ വിളിച്ചിട്ട് ഒരേക്കർ തരാമെന്നൊക്കെയാണ് ഒരു ചായൻ, മയാമിയിലുള്ള ഒരു ചായൻ എന്നെ വിളിച്ച് പറഞ്ഞത്. പക്ഷേ വിഷയം ഇതാണ്, നമുക്കങ്ങനെ ഈ ജില്ല വിട്ട് മാറി താമസിക്കാൻ ഇവരിൽ എത്ര പേര് തയ്യാറാവുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് യെസ്, അതുകൊണ്ട് ഇപ്പോൾ ഈ ലൈവ് നിങ്ങൾ ഷെയർ ചെയ്യുക മാക്സിമം.
ഓക്കെ, അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ
ക്യാമ്പുകളിൽ കഴിയുന്നവരോ ഇനി അല്ലെങ്കിൽ വയനാട്ടിലെ ഏതെങ്കിലും ബന്ധുവീട്ടിൽ കഴിയുന്നവരോ എവിടെയാണെങ്കിലും കുഴപ്പമില്ല. ജില്ല മാറി ഈ എന്താ പറയുക ദുരന്തത്തിൽ ബാധിക്കപ്പെടുകയും ഒന്നുമില്ലാത്ത അവസ്ഥയിലായി പോവുകയും ചെയ്തു. ജില്ല മാറി താമസിക്കാൻ താല്പര്യമുള്ളവർ, പ്രത്യേകിച്ച് പാല, തിരുവല്ല, കോട്ടയത്തൊക്കെ പറഞ്ഞത്, അതുപോലെ തന്നെ കൊല്ലം, തിരുവനന്തപുരം, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് വരെ എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മാറി താമസിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ബന്ധുക്കളോ അവരോ തീർച്ചയായും ഫിലോക്കാലിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിന് വേണ്ട കാര്യങ്ങൾ തീർച്ചയായും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഉണ്ട് ഈ ദിവസങ്ങളിൽ അല്ലേ?
ഒരാഴ്ചയുണ്ട്.
ഒരാഴ്ച ഉണ്ട്. ഒരാഴ്ച എന്ന് കംപ്ലീറ്റ് പറയാൻ പറ്റില്ല, കാര്യം നമുക്ക് പ്രോഗ്രാമുണ്ട്, വ്യാഴം വെള്ളിയാഴ്ച ശനിയൊക്കെ ഒന്ന്.
അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട്
എന്നാലും നമ്മളിവിടെ ഉണ്ട്.
ഉണ്ട്.
ഉള്ളത് കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടിക്ക് പോകുന്നതിനിടയിൽ ഒരു 2 കിലോമീറ്റർ അകലത്തിൽ PO ധ്യാന കേന്ദ്രത്തിൻ്റെ തൊട്ടടുത്താണ് അല്ലേ?
അവിടെ
PO ധ്യാന കേന്ദ്രം വയനാട്ടിൽ വളരെ ഫേമസ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും നേരിട്ട് കാണണമെന്നോ ഇനി എല്ലാ എന്ത് പറ്റി ശരി ഏതെങ്കിലും തരത്തിൽ കാണണമെന്നോ ഒരു കൗൺസിലിംഗ്, ഒരു മെൻറ്ററിങ് ഒരു ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഉണ്ട്.
ഞാൻ ഷെയർ ചെയ്തു.
അതിനേക്കാൾ ഉപരി നമ്മളുടെ ടീം, പ്രത്യേകിച്ച് 2 റിട്ടയേർഡ് ഹെഡ് മാസ്റ്റേഴ്സ്, NLPയിൽ ഗ്രാൻഡ് മാസ്റ്റർ വരെ ചെയ്തവരാണ്. എന്താ പറയുക, അത്രയും എക്സ്പീരിയൻസ്ഡ് തെറാപ്പിസ്റ്റുകൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പം ക്യാമ്പുകളിലോ മറ്റോ ഒക്കെ കഴിയുന്ന കുട്ടികൾക്ക് പേഴ്സണലി കൗൺസിലിങ്ങോ മറ്റോ വിഷമങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. ഇമ്മീഡിയറ്റ് അറ്റൻഷൻ നൽകുന്നതാണ്. കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു ഇവിടെ ഒരു കുട്ടി ആത്മഹത്യ ചെയ്ത കാര്യം, 1-2 പേര് ആത്മഹത്യ, അതായത് വിഷമം കൊണ്ട് അവരുടെ വേണ്ടപ്പെട്ടവരാ മണ്ണിൽ, അതായത് അവരിഷ്ടപ്പെടുന്നവർ പോയി എന്ന് കണ്ടപ്പോൾ ഇവർക്ക് സഹിക്കാൻ പറ്റാതെ.
ഒന്ന് രണ്ട് പേര് അവിടെ വേണ്ടപ്പെട്ടവരാരോ മരിച്ചു കഴിഞ്ഞപ്പോൾ വിഷമം കൊണ്ട്.
അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് ഏത് തരത്തിലുള്ള മാനസികമായ സപ്പോർട്ടും ഫിലോകാലിയുടെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ കൂടെ തീർച്ചയായും ഉണ്ട്, ഉണ്ടാവണം എന്നൊരിക്കൽ കൂടെ അപേക്ഷിക്കുകയും ചെയ്യുന്നു. വീണ്ടും വീണ്ടും പറയുന്ന വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് തരണം, എന്നാൽ മാത്രമേ മറ്റുള്ളവർ അത് അറിയുന്നുള്ളൂ. ഇനി ഏതായാലും താമസിയാതെ നമുക്ക് തറക്കല്ലിടലായിരിക്കും. അതിനുവേണ്ട ക്രമീകരണങ്ങൾ, നടപടികളും നിയമങ്ങളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഉണ്ടാകുക. മറ്റൊരു കാര്യം, ഫിലോകാലിയുടെ അപ്പപ്പോഴുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടാവും. നമ്മളിപ്പം യൂട്യൂബ്, ഫേസ്ബുക്ക് വഴിയൊക്കെ അറിയിക്കുന്നുണ്ടെങ്കിലും ഫിലോകാലിക്ക് ഒരു വാട്സപ്പ് ചാനലുണ്ട്. ആ വാട്സപ്പ് ചാനലിൻ്റെ ഗുണം നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഉള്ളത് കൊണ്ട് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കത് തുറന്നു നോക്കാൻ പറ്റും വാട്സപ്പിലൂടെ എന്താണ് പ്രസൻറ്റ് സിറ്റുവേഷൻ. അപ്പം ഇനിയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ വാട്സപ്പ് ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിന് ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. നിങ്ങളതിലൊന്ന് ലോഗിൻ ചെയ്താൽ നേരെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും, ഫോളോ ചെയ്യാൻ പറ്റും വാട്സപ്പ് ചാനൽ. അപ്പോൾ കാര്യങ്ങൾ അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വേറെ ഒന്നും പ്രത്യേകിച്ചൊന്നും. അപ്പോൾ ഏതായാലും നിങ്ങളുടെ അനുഗ്രഹം പ്രാർത്ഥനയാണ് കൂടെ ഉണ്ടാവേണ്ടത്. എനിക്കൊരു കാര്യം അറിയാം, മലയാളികൾ പൊളിയാണ്. കാരണം
നമ്മളെല്ലാം ഏത് അവസ്ഥയിലും നമ്മൾ കൂടെ ഉണ്ടാവും അവർക്ക് കരുതലായി താങ്ങായിട്ട്. അപ്പം എന്തായാലും അതുകൊണ്ട് കൂടെ ഉണ്ടാവണേ, അത് മാത്രമേ ചോദിക്കുന്നുള്ളൂ, ആവശ്യപ്പെടുന്നുള്ളൂ.
2018 മുതൽ നമുക്ക് മലയാളികൾക്ക് മൊത്തത്തിൽ എന്താ പറയുക ഒരു വേദന നിറഞ്ഞ വർഷങ്ങളായി തുടങ്ങി. ഞങ്ങൾ രണ്ടുപേരും 2018 പ്രളയ ബാധിതരാണ്.
പ്രളയത്തിൽ.
ആ ബാധിച്ചതിൻ്റെ വേദനയാണ് വീട് നഷ്ടപ്പെടുന്നവരുടെ സങ്കടം മനസ്സിലാക്കി 2018 തന്നെ ആദ്യം നമ്മൾ, അന്ന് ഫൗണ്ടേഷൻ ഇല്ല, ഒരു വീട് ഞങ്ങൾ പണിത് തന്നത്.
അല്ല ഇല്ല.
അതിൽ നിന്ന് തുടങ്ങിയതാണ് ഓരോന്നോരോന്നോരോന്നായി ഇങ്ങനെ. പിന്നെ 2019 ആയപ്പോഴേക്കും കോവിഡായി. കോവിഡിൽ നമ്മൾ തന്നെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായി മരുന്നൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ തുടങ്ങി വന്ന് വന്ന് പതുക്കെ ഇതൊരു ഫൗണ്ടേഷനായി. ഫൗണ്ടേഷൻ ഇപ്പോൾ എല്ലാ ലീഗൽ ഫോർമാലിറ്റീസും കഴിഞ്ഞ ഒരു പെർഫെക്റ്റ് എന്താ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഗൈഡ് ലൈൻസിൽ പോകുന്ന ഒരു ഫൗണ്ടേഷനാണ്. ആ ഫൗണ്ടേഷനാണ് ഈ വീടുകൾ ഇവിടെ പണിത് കൊടുക്കാൻ തീരുമാനിച്ചതും അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല.
വേറെ പ്രത്യേകിച്ചൊന്നും.
അപ്പം ഓക്കെ, അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നേരെ പേപ്പർ വർക്കുകളുടെ പുറകെ ഇന്ന് പൊക്കോളുക, ലാൻഡെല്ലാം ക്ലിയർ ചെയ്തോളുക. നിങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലാണ് തറക്കല്ലിടുന്ന ഡേറ്റ് എടുത്ത് കറക്റ്റ് സമയത്ത് തറക്കല്ലിടാൻ നമുക്ക് പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മൾ ഇന്ന് വരെ തറക്കല്ലിട്ട് കഴിഞ്ഞാൽ 3 മാസം, അത് 25 വീടാണെങ്കിലും 3 മാസം, മൂന്നല്ലെങ്കിൽ 25 വീട് ഒന്നിച്ചാകുമ്പോൾ ഒരു പക്ഷേ 4 മാസം ആവുമായിരിക്കും.
ചോദിച്ചതിന് 4 മാസം കോൺട്രാക്ട് ചോദിച്ചത്.
കോൺട്രാക്ട് 4 മാസം ചോദിച്ചോ?
4 മാസം.
യെസ്, അപ്പോൾ 4 മാസം കൊണ്ട് നമുക്കത് പൂർത്തിയാക്കാൻ പറ്റണം കേട്ടോ. ഓക്കെ, ഗോഡ് ബ്ലെസ്. സന്തോഷം. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഉം.